അപ്പോൾ സാറേ, സാറെ പേരും അതുപോലെ എന്താണ് സാറേ വർക്ക് ഒന്ന് പറയോ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
മറ്റേ മൊബൈൽ കണക്റ്റഡ് ആണ്.
ആ ആ നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് കാണല്ലേ, ഒന്ന് നിങ്ങൾ വണ്ടിയിലേക്ക് കയറാം, ഒന്ന് ചാവി ഓൺ ആക്കിയിട്ട്.
വേണം വേണം. അതെ,
നമ്മളെ ഡിസ്പ്ലേ ബോർഡൊക്കെ വരുന്നത് ഇവിടെ ബാക്ക് വശമായിട്ട് വരുന്നത്.
ബാക്കിൽ സ്പേസ് വരുന്നത് ഇവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ടാവും.
അപ്പോൾ ഈ ബോക്സ് വരുന്നത് ആ
ഈ രണ്ട് ക്ലിപ്പ് ഊരി കഴിഞ്ഞാൽ നമ്മളിത് ഒന്ന് മറിച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ.
ആ നമുക്കിങ്ങനെ ആ ആ ഓക്കെ ആ നല്ല ഒരുപാട് സ്ഥലമുണ്ട്.
ഇതാണ് ഗ്യാപ്പ്.
അപ്പോൾ അമ്പത്താറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തി ഒമ്പത്, അറുപത്, അറുപത്തിരണ്ട്. ഓക്കെ, മതി മതി. അറുപത്തി നാല്, അറുപത്തി അഞ്ച്. ചെറിയ ഹിൽ ഹോൾഡ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനാണ് ഇതാ ചവിട്ടി ഒഴിവാക്കി. ഇത് കാല് കാണുന്നുണ്ടല്ലോ, നമ്മളിതാ കൈയൊക്കെ എടുത്തു. ഈ മൂന്ന് മിനിറ്റാണ് കമ്പനി ഇത്. ഹായ് ഫ്രണ്ട്സ്, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മുന്നിലുള്ളത് T V S King E V Max plus ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയാനാണ് നമ്മൾ വന്നത്. അപ്പം വേറെ എവിടെയല്ല, നമ്മൾ ഈ കാണുന്നത് തൃശ്ശൂർ റോഡാണ് കേട്ടോ. അതുപോലെ ഈ നേരെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാഞ്ഞാണി റോഡാണ്. അതിൻ്റെ ആ റോഡിൽ ചേറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇനി നേരെ അവിടുത്തെ ആ സ്റ്റോപ്പിന് എലുത്തുരുത്തി എന്നും കൂടി പറയും. അപ്പോൾ ഇവിടെയാണ് ഇവരെ സർവീസ് സെൻറ്ററും അതുപോലെ വിൽപ്പനയും സെയിലും നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് ഇനി നമുക്ക് കടക്കാം. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു വിശാലമായ സർവീസ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവരുടെ പേര് പെരിയാർ ടി വി എസ് ആണ് കേട്ടോ. Sales, service and parts. അപ്പോൾ സാറേ, സാറെ പേരും അതുപോലെ എന്താണ് സാറേ വർക്ക് ഒന്ന് പറയോ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
എൻ്റെ പേര് ജയപ്രകാശ്.
ആ
ഞാൻ ടി വി എസിൻ്റെ പെരിയാർ മോട്ടോഴ്സ് തൃശ്ശൂർ ബ്രാഞ്ചിൻ്റെ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യണം. പുതിയ സംരംഭമാണ് നമ്മുടെ ഇലക്ട്രിക് വണ്ടിയാണ്.
നമ്മളെ
ഇപ്പോൾ ഇന്നലെയാണ് ഇത് വന്നത്.
ആ
ലോ ഔദ്യോഗികമായിട്ടുള്ള ലോഞ്ചിങ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പത്താം തീയതിക്കുള്ളിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത്.
ആ
ഇപ്പോൾ നമുക്ക് വന്നുള്ളത് രണ്ടെണ്ണം സ്പോൺസർഡാണ്. ഇത് കമ്പനി ഡയറക്റ്റ് നമ്മൾ ഒരു ഇത് ചെയ്തുള്ളതാണ്.
ആ
ആ പ്രകാരം വന്നിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാളെയും കഴിഞ്ഞ് നമുക്ക് രണ്ട് ദിവസം കൊണ്ടാണ് ലോഡ് വരിക.
ആ
ലോഡ് വന്നതിന് ശേഷമാണ് ഔദ്യോഗികമായിട്ട് നമ്മൾ ലോഞ്ചിങ് നടത്താൻ ഉദ്ദേശിച്ചുള്ളത്.
ആ
ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ മോഡലാണ്. അപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നു മാത്രം.
ഓക്കെ. അപ്പോൾ ഇത് നമ്മളെ തൃശ്ശൂർ ചേറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് അല്ലേ?
ചേറ്റുപുഴ, അതെ അതെ, തൃശ്ശൂർ ചേറ്റുപുഴ, വാടാനപ്പള്ളി റോഡിൽ ചേറ്റുപുഴ.
നമ്മളെ ഷോറൂം സെയിൽസ് സർവീസ് പാർട്സ് ഒക്കെ ഇവിടെ തന്നെ അല്ലേ? അപ്പോൾ സാറേ, നമ്മൾ വണ്ടിക്ക് എന്ത് റേറ്റാണ് വരുന്നത് വില?
വണ്ടിക്ക് വന്നിട്ട് ഷോറൂം പ്രൈസ് ഒന്ന് രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
രണ്ടേ തൊണ്ണൂറ്റി
നമുക്ക് ഇപ്പോൾ അവൈലബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ വണ്ടികളാണ്ടി ഇലക്ട്രിക്കിനാണ്ടി ഏറ്റവും കൂടുതൽ കുറവുള്ള ഒരു മോഡൽ റേറ്റാണ് വന്നുള്ളത്.
ആ ആ
മൂന്നേ മുപ്പത് വരെ ഓൺ റോഡ് ആവാം എന്നുള്ളതാണ് നമുക്ക് കൺഫേം.
ആ ആ അതിൻ്റെ ഒരു റേറ്റ് കറക്റ്റിലേക്ക് എത്തുന്നുള്ളൂ.
രണ്ടേ തൊണ്ണൂറ്റഞ്ച് കൺഫേംഡ് ഷോറൂം പ്രൈസ്.
ആ ആ ഓക്കെ.
മറ്റേ
പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രധാന ഫീച്ചറുകളൊക്കെ ഏതൊക്കെയാണെന്ന് പറയാൻ?
ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് മോഡാണ്.
ആ ആ ആ ആ പവർ മോഡ്.
ഒന്ന് എക്കോ മോഡ്, ഒന്ന് സിറ്റി മോഡ്, ഒന്ന് ഇതായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സിറ്റി മോഡിൽ കൊണ്ട് നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ആ ആ
അതിലാണ് മൈലേജ് പോണതും കൂടുതൽ.
മൈലേജ് കാര്യം.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിലിൻ്റെ മുകളിൽ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വണ്ടിയിൽ ഇത് വന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടി വി മറ്റേ മൊബൈൽ കണക്റ്റഡ് ആണ്.
ആ ആ നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് കാണല്ലേ, ഒന്ന് നിങ്ങൾ വണ്ടിയിലേക്ക് കയറാം, ഒന്ന് ചാവി ഓൺ ആക്കിയിട്ട്.
വേണം വേണം. അതെ,
നമ്മളെ ഡിസ്പ്ലേ ബോർഡൊക്കെ വരുന്നത് ഇവിടെയാണ് അല്ലേ?
ഇതാ അതാ ഇതാണ് ഡിസ്പ്ലേ മോഡ് വരുന്നത്.
ചാവി ഓൺ ചെയ്തിട്ട് ഡിസ്പ്ലേ ബോർഡ്.
ഇതാ ഡിസ്പ്ലേ മോഡ് വരുന്നത്. ഇതിൽ മൂന്ന് മോഡാണ് വരുന്നത്.
ഓക്കെ. ആ ആ okay.
Eco mode, city mode, power mode, ഇങ്ങനെയാണ് മൂന്ന് മോഡ്.
ആ power mode. അത് അതിൻ്റെ സ്വിച്ച് ഇവിടെ ആയിരിക്കും.
അതിന്റെ സ്വിച്ച് ഇതാണ്. ഇതാണ് റിവേഴ്സ് മോഡ് വരുന്നത്, മീഡിയം മോഡ്, ഫാസ്റ്റ് മോഡ് ഇതാണ് വരുന്നത്.
ആ ആ ആ ആ ആ നമ്മുടെ സാധാരണ ഓട്ടോകൾക്കുള്ള
ഇത് ഇൻഡിക്കേറ്റർ. പിന്നെ ഇതൊക്കെ നമ്മൾ സാധാരണ നോർമലി ഓട്ടോകൾക്ക് വരുന്ന സിസ്റ്റമാറ്റിക്കാണ്.
ഇതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ നമ്മുടെ ക്ലസ്റ്ററിന്?
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ്.
ആ
ഇതിൽ ടി വി എസ് മാപ്പും കൂടിയിട്ട് ടൈപ്പായിട്ട് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഇതിലുണ്ട്.
ആ ആ ഈ പിന്നെ ഈ ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടിഫിക്കേഷൻ, അതായത് ഫോൺ വരുന്ന കോള് നോട്ടിഫിക്കേഷൻ അതിൽ കാണ കാണും അല്ലേ?
നിങ്ങൾക്ക് മാപ്പ് നോട്ടിഫിക്കേഷൻ, കോള് നോട്ടിഫിക്കേഷൻ അത് കാണിക്കാ കാണാം കാണാം.
ആ ഓക്കെ.
ഇതാണ്
പിന്നെ നമുക്ക് വണ്ടീൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെ?
വാറണ്ടി. ആറ് വർഷം വരെയാണ് നമുക്ക് വാറണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഒരു ലക്ഷത്തിക്ക് അമ്പതിനായിരം കിലോമീറ്റർ.
ആ ആ ആദ്യം വരുന്നത് അതെ.
ഇതിലേതാണോ അതാണ് അത് റീപ്ലേസ്മെന്റ് വാറണ്ടി.
പിന്നെ വേറെ എന്തെങ്കിലും മൂന്ന് വർഷം അങ്ങനെ റോഡ് അസിസ്റ്റൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ റോഡ് അസിസ്റ്റന്റ് ഉണ്ട്. നമുക്ക് വല്ല കംപ്ലൈന്റ് വരികയാണെങ്കിൽ നമ്മൾ വണ്ടികൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനും നമുക്ക് മൂന്ന് കൊല്ലം വരെ നമുക്ക് അസിസ്റ്റന്റ് വണ്ടി വരുന്നതാണ്.
അങ്ങനെ ഞാൻ പരസ്യത്തിൽ കണ്ടു. ആ ആ
അതിന് ടോൾ ഫ്രീ നമ്പർ ഉണ്ട്.
ആ അപ്പോൾ നമ്മളെ വണ്ടിക്ക് ഇപ്പോൾ ബുക്കിംഗ് തുടങ്ങിയെന്നല്ലോ അല്ലേ?
അത് നമ്മൾ ആ സമയത്ത്. അതെ അതെ.
നമ്മളെ പെരിയാറിൽ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏത് നമ്പറിലാണ് നമ്മൾ വിളിക്കേണ്ടത്?
നമ്മുടെ തൃശ്ശൂർ നമ്പറാണെങ്കിൽ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്
ആ ആ
മുപ്പത്തിനാല് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല് അല്ലേ?
നമ്മളെ മെയിൻ ഹെഡ് ഓഫീസാണെങ്കിൽ എറണാകുളത്താണ്, പെരിയാർ മോട്ടോഴ്സ് ആലുവയിലാണ്.
ആ ആ ആ ആ ആ
അവിടുത്തെ നമ്പർ എഴുപത് മുപ്പത്തിനാല് എഴുപത്തി മൂന്ന് മുപ്പത്തിനാല് നാൽപ്പത്തിനാല്. ഇതാണ് ആലുവ നമ്പർ.
ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ ലെഗ് സ്പേസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങൾ നിങ്ങൾ എത്ര ഹൈറ്റുള്ള ആളാണ്?
ലെഗ് പീസ് വേണം. ഞാൻ അഞ്ച് ഒമ്പത്.
അഞ്ചോ ഒമ്പതുള്ളത്, അതായത് നല്ലൊരു ഒത്ത ഹൈറ്റുള്ള ആളാണ്.
അതെ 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 അതെ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതിൻ്റെ ലെഗ് സ്പേസ് അറിയാം, ഒന്ന് ഫ്രണ്ടിൽ കയറിയിരിക്കുകയോ കാലൊക്കെ വെക്കാനുള്ളതെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ശരി. ആ ഇതാണ് ഡ്രൈവിംഗ് സീറ്റ്.
ആ ആ ആ ആ ആ ഓക്കെ.
ഡ്രൈവിംഗ് സീറ്റ് പിന്നെ ഇതാണ്. കാല് ഇങ്ങനെ വെക്കാം, നമുക്ക് ഇങ്ങനെ വെക്കാം, വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം.
ആ ആ അതുപോലെ നമ്മൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് ഒന്ന് ഇരുന്ന് ആ
ഇനി ബാക്ക് ബാക്ക് വെക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെ നമ്മൾ ടയറിൻ്റെ അളവ് പ്രകാരം കുറച്ച് ഹൈറ്റ് ഉണ്ട്.
ആ ഒരു അനക്കം ഹൈറ്റ് കൂടും.
എന്നാലും നമുക്ക് ആ നമുക്ക് സുഖമായിട്ട് ഓടി കളിക്കാം.
ആ ആ ആ ആ ആ നല്ലോണം ലെഗ് സ്പേസ് ഉണ്ടല്ലേ?
ഫുട്ബോൾ വരെ കളിക്കാം ഇതിൽ, ഒരു കുഴപ്പമില്ല. ലെഗ് ലെഗ് പീസിൻ്റെ എവിടെയും തട്ടുക മുട്ടുക ഒന്നുമില്ല.
ആ അതുപോലെ ഈ സീറ്റിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇന്ന് മറിച്ചിടാനോ അങ്ങനെ എന്തെങ്കിലും സൗകര്യം, നമ്മൾ ആപ്പിൻ്റെ ഒക്കെ മാതിരി മറിച്ചിടാന്നൊക്കെ പറഞ്ഞിട്ട് അത് അതൊന്ന് ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
മറിച്ച് മറിച്ചിടാൻ ബാക്ക് സൈഡ് നമുക്ക് ആ പര സിസ്റ്റത്തിൽ ഗ്യാപ്പ് ഉണ്ട്. ബാക്കിൽ കാണിച്ചു തരാം.
അവിടെ ബാക്കിൽ ക്ലിപ്പ് ഉണ്ടാവും അല്ലേ? ജസ്റ്റ് ഊരിയിട്ട് ഇതാണ് ഇവിടെയാണ് നമ്മളെ ബാക്ക് വശമായിട്ട് വരുന്നത്.
അതെ, ബാക്കിൽ സ്പേസ് വരുന്നത്. ഇവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ടാവും.
അപ്പോൾ ഈ ബോക്സ് വരുന്നത് ആ
ഈ രണ്ട് ക്ലിപ്പ് ഊരി കഴിഞ്ഞാൽ നമ്മളിതൊന്ന് മറിച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ പോകും, അങ്ങോട്ട് പോകും കേട്ടോ.
ആ നമുക്കിങ്ങനെ ആ ആ ഓക്കെ. ആ നല്ല ഒരുപാട് സ്ഥലമുണ്ട്.
ഇതാണ് ഗ്യാപ്പ്.
ആ ഓക്കെ. തന്നെ ഉള്ള സ്ഥലമുണ്ട്.
ആ ഇനി അത് വലിയ പ്രോഡക്റ്റ് കവറും കാര്യങ്ങളും വെക്കാനാണെങ്കിൽ ശരി, അല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ കൂടി ഉണ്ട് ഇതിൽ.
അതായത് സീ ആ ആ ആ ആ ആ എന്താണ് ആ ഇത് ആ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് എപ്പോഴും ഇത് തുറക്കണമെന്നില്ല. ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിൽ നമുക്ക് ഇത് ഈ ചാവി കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം.
ആ ആ ആ ആ ഇതിൽ കൂടി ഇങ്ങനെ വെക്കാൻ പറ്റുന്നതാണ്. അതായത് നമുക്ക് ഈ ബോഡി പണി എടുക്കുമ്പോൾ കുറച്ച് ഇങ്ങോട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ലെഗ് സ്പേസ് കിട്ടും അല്ലേ?
ആ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. അതെ അതെ.
അതുപോലെ നമുക്ക് ഇതിന്റെ ഈ ചാർജറിന്റെ ബോ ഇതെന്താണ് ഈ സീറ്റ് ഒന്ന് മടക്കിയിട്ട് നമുക്ക് അവിടുന്ന് അവിടുന്ന് നോക്കാം അല്ലേ?
ആ ഈ ചാർജറിന്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ആ
നമുക്ക് ഇതിൽ തന്നെ കൊണ്ടുവരുന്നില്ല, ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഇതിൽ കൂടിയാണ്.
ചാവി തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ ടാങ്ക് തുറക്കും. നമുക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ ആ കേബിള് ഇതിലെ കൊണ്ടുവരാം, കണക്ട് ഇതിൽ ചെയ്യാം.
ആ ആ ആ ആ ആ ആ അതായത് ഈ ഇവിടെ കണക്ട് ചെയ്യാണ്, ആ കേബിൾ ഇതിലേക്ക് കുത്തിയിട്ട് പ്ലഗ്.
ആ അതെ, ചാർജ് നമ്മൾ ചാർജ് ചെയ്യണ കണക്ഷൻ ഇങ്ങോട്ട് പുറത്തേക്ക് കൊടുക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതാണ്. അതിൻ്റെ രണ്ട് ഓപ്ഷൻ.
പിന്നെ ഇതിൻ്റെ ഈ ചാർജറിൻ്റെ ബോക്സ് ഒന്ന് തുറക്കാൻ പറ്റുമോ? നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഐഡിയ കിട്ടിയില്ല.
ചാർജറിൻ്റെ ബോക്സ് തുറക്കാം. ഇല്ല, ഇതാണ് ചാർജർ.
ഇതാണ് ചാർജർ വരുന്നത്. ഇത് ആ
ഇതിൽ വേറെ കാര്യമുണ്ട്. ഇത്ര ഡിഗ്രി ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫാൻസ് ഉണ്ട് വർക്ക് ചെയ്യും, ചൂടിനെ പുറത്തേക്ക് തള്ളും.
ആ ആ
ചാർജ് സമയത്തുള്ള സൗണ്ട് തന്നെയുള്ളൂ ഓൾറെഡി.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഈ ബോക്സ് നമുക്ക് വണ്ടി തരുമ്പോൾ ഈ ചാർജർ അതിൽ സെറ്റ് ആയിട്ടാണ്.
അല്ല അടക്കമാണ് ഇങ്ങനെ ഇങ്ങനെ ഇതാണ് നമ്മൾ റേറ്റും പ്രൈസും കാര്യം വരുന്നത്.
ആ ആ
ഇതെല്ലാം അടക്കം ഇതായി കാണുന്ന മോഡൽ ഇതാണ് സിസ്റ്റം.
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ വല്ലാതെ ചോദിക്കുന്നില്ല. ഞാൻ എന്തായാലും ഇതിൻ്റെ ഫീച്ചറുകളൊക്കെ ഞാൻ ഏതായാലും ആ ആ ആ ആ
നമ്മൾ ഔദ്യോഗികമായിട്ട് കേരളത്തിൽ ലോഞ്ചിങ് ആയിട്ടില്ല. ഇത് രണ്ട് പീസ് വന്നതാണ്. നമ്മൾ കേരളത്തിൽ തൃശ്ശൂർ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ ആ കേരളത്തിൽ
അത് ഞാൻ പറയാം, അത് കമ്പനി നിർബന്ധപ്രകാരമാണ്.
ആ
അവർ എന്താ പറയുക, അവരൊരു രണ്ട് പീസ് ഇറക്കി കേരളത്തിൽ ഇത് കാണിക്കാനായിട്ട് തൃശ്ശൂർ തന്നെ ഇറക്കണം എന്നുള്ള നിർബന്ധത്തിൽ അവർ ഇറക്കിയെന്ന് മാത്രം.
ആ ആ ആ ആ അപ്പോൾ നമ്മൾ
അങ്ങനെ അതിൻ്റെ മുകളിൽ പറയാമെന്ന് മാത്രം. അപ്പോൾ ഔദ്യോഗികമായിട്ട് പത്താം തീയതിക്കുള്ളിലോ അല്ലെങ്കിൽ ഈ മാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ലോഞ്ചിങ് ഉദ്ദേശിക്കുന്നത്.
ലോഞ്ച് ആ ആ എറണാകുളത്താണെങ്കിൽ എവിടെയാണ് നമ്മൾ ഷോപ്പ് വരുന്നത്?
അപ്പോൾ Booking എടുക്കാൻ തുടങ്ങി നമ്മൾ. ആലുവ കമ്പനി പഠിക്കല് മുട്ടത്താണ് സെയിൽസിന്റെ ഷോറൂം.
കമ്പനിപ്പടി അല്ലേ? ആ ആ ആ ഓക്കെ.
ഹെഡ് ഓഫീസ് നമ്മളിത് തന്നെ കമ്പനി പഠിക്കല്.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. പിന്നെ ഇതിൻ്റെ കുറഞ്ഞ ചെറിയ ഫീച്ചറുകൾ ഞാൻ ഏതായാലും ഞാൻ ഈ വീഡിയോൻ്റെ ബാക്കിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായും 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 ആ
അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ ആ നമ്പറുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
തീർച്ചയായും എടുക്കുക.
അപ്പോൾ ബുക്കിംഗ് നിങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി, thank you.
Thank you. ശരി.
അപ്പോൾ നമ്മൾ സാറ് അവിടെ കസ്റ്റമർ വന്നപ്പോൾ തിരക്കായപ്പോൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ കോഴിക്കോട് എത്തണം, നമ്മളുള്ളത് ഇപ്പോൾ തൃശ്ശൂരാണല്ലോ, തൃശ്ശൂരിൽ ഇവരെ ഓഫീസിലാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കുറഞ്ഞ ഫീച്ചറുകൾ ഞാൻ പറയാണ് കേട്ടോ. ഇതിൻ്റെ മോട്ടർ വരുന്നത് പി എം എസ് എം മോട്ടറാണ് കേട്ടോ വരുന്നത്. അതുപോലെ മാക്സിമം പവർ പതിനൊന്ന് കെ ഡബ്ല്യു ആണ്. അതുപോലെ ഇതിൻ്റെ മാക്സിമം ടോർക്ക് നാൽപ്പത് എൻ എം ആണ് കേട്ടോ വരുന്നത്. ടയർ സൈസ് വരുന്നത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും നൂറ്റി ഇരുപത് ബാറ് എൺപത് എൺപത് ആറ് പന്ത്രണ്ട് റേഡിയൽ ട്യൂബ്ലെസ് ടയറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഈ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് V lithium ion L F P ബാറ്ററിയാണ് വരുന്നത് കേട്ടോ. ബാറ്ററി ഒമ്പത് പോയിൻറ്റ് രണ്ട് കെ ഡബ്ല്യു ആണ് ബാറ്ററിക്ക് വരുന്നത്. ചാർജർ കപ്പാസിറ്റി അതുപോലെ മൂന്ന് കിലോ വാട്ടാണ് കേട്ടോ ചാർജറിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഈ ചാർജറിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടും ഇതിൻ്റെ എന്താ പറയുക നമുക്ക് എൺപത് ശതമാനത്തോളം വണ്ടി ചാർജ് ആവുന്നതാണ് കേട്ടോ. അതുപോലെ ഫുൾ ചാർജിന് മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ്. കമ്പനി പറയുന്ന റേഞ്ച്, സർട്ടിഫിക്കറ്റ് റേഞ്ച് നൂറ്റി എഴുപത്തൊമ്പതാണ്. ഓൺ റോഡിൽ ഒരു നൂറ്റി അമ്പതൊക്കെ ഏകദേശം ലഭിക്കുന്നതാണ്. അതുപോലെ ഗ്രേഡിബിലിറ്റി വണ്ടിക്ക് ഒരു പ്രധാന ഘടകം കേട്ടോ. മുപ്പത്തൊന്ന് ശതമാനം ഉണ്ട്. മറ്റ് കമ്പനികളെക്കാട്ടിലും കൂടുതൽ ഈ വണ്ടിക്ക് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വാഹനത്തിൻ്റെ വെയിറ്റ് നാനൂറ്റി അമ്പത്തി ഏഴ് കിലോ ആണ് കേട്ടോ. ലക്ഷം കിലോമീറ്റർ വാറണ്ടി അല്ലെങ്കിൽ ആറ് വർഷം, ഏതാണ് ആദ്യം വരുന്നത് അതാണ് വാഹനത്തിൻ്റെ വാറണ്ടി വരുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ഈ സീറ്റ് മടക്കി വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. ഇത് ഈ സീറ്റ് നേരെ മറിച്ച് വെക്കുക. നമ്മൾ ചാർജർ ഇവിടെ ഒരു ബോക്സിലായിട്ടാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പിന്നും കാര്യങ്ങളും വരുന്നത് ഇവിടെ നിന്ന് തുറന്നിട്ട് നമുക്ക് പുറത്തോട്ട് വലിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടിയുടെ ഇതിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ തന്നെ ഓൾറെഡി അഞ്ച് ഹൈറ്റുള്ള ഒരാളാണ്. എനിക്കൊക്കെ കാല് സുഖമായിട്ട് വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ബോർഡ്. ഇതിൽ ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് കമ്പനി പറയുന്നത് കേട്ടോ. ഇത് എനിക്ക് പ്രധാനമായിട്ടുള്ള തോന്നിയൊരു കാര്യം, മൂന്ന് മിനിറ്റ് ഹിൽ ഹോൾഡ് അസിസ്റ്റൻ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനുള്ളത് ഇവിടെയാണ് ഉള്ളത്. അതുപോലെ നമുക്ക് ബോക്സ് പാട്ടൊക്കെ വെക്കണമെങ്കിൽ ബോക്സിനുള്ള രണ്ട് സൗകര്യങ്ങളുണ്ട്. അതുപോലെ അസാർഡ് ലൈറ്റിൻ്റെത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ. വണ്ടിക്ക് നിലവിൽ മൂന്ന് മോഡുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഇവിടെ മൂന്ന് സ്വിച്ചുകളാണ്. ഒന്ന് റിവേഴ്സ്, മീഡിയം, ഫ്രണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ. നമ്മൾ ചാവി ഓൺ ചെയ്തു. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കണം വണ്ടി പോകും വിടുമ്പോൾ. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കി. അപ്പോൾ ഇവിടെ ഇത് ന്യൂട്രൽ എന്ന് കാണിക്കുന്നുണ്ട് സിഗ്നലിൽ. അപ്പോൾ ഇത് റിവേഴ്സ് കേട്ടോ. റിവേഴ്സ് നമ്മൾ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിവിടെ റിവേഴ്സ് എന്നുള്ള ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ക്ലിക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രണ്ട് എന്ന് വന്ന് മൂന്ന് മോഡുകളാണുള്ളത്. അതിനാണ് ഈ നടുവത്തെ സ്വിച്ച് വരുന്നത് കേട്ടോ. അതിന് ഇതാ ഒന്ന് ഇവിടെ എക്കോ എന്ന് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എക്കോയിൽ ഇതിൽ പോയാലാണ് പരമാവധി മൈലേജ് കിട്ടുക കേട്ടോ. ഇത് ഈ എക്കോയിൽ നാൽപ്പത് സ്പീഡിലേക്ക് വണ്ടി പോകുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നുകൂടി മോഡ് മാറ്റുകയാണ്. നമ്മൾ അത് തന്നെ ഒരു പ്രാവശ്യം കൂടി പ്രസ് ചെയ്യുമ്പോൾ ഇത് കാണാമല്ലോ, നമുക്ക് ഇവിടെ സിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ ഒന്നുകൂടി മാറ്റുമ്പോൾ നമുക്ക് പവർ എന്നുള്ള വന്നിട്ടുണ്ട്. പവറിലാണ് നമുക്ക് പരമാവധി വേഗത, കമ്പനി പറയുന്ന വലിയ വേഗത കിട്ടുന്നത് കേട്ടോ. അപ്പം മൂന്ന് മോഡാണ്. ആ മൂന്ന് മോഡിൽ ഈ നടുവത്തെ സ്വിച്ചുകൾ ഇങ്ങനെ നിൽക്കുന്നതിനനുസരിച്ച് നമ്മളെ ഇതിങ്ങനെ മാറുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റിങ്. അതിൽ ഈ ഓരോ മോഡുകൾ മാറുമ്പോഴും നമുക്കിവിടെ എത്ര മൈലേജ് കിട്ടും, അതായത് പവർ മോഡിലാകുമ്പോൾ മൈലേജ് കുറയുന്നത് നമുക്ക് കാണാം. അത് വേഗത്തിൽ പോകാനും അതുപോലെ വലിയ വലിയ കയറ്റങ്ങളും അങ്ങനത്തെ ലോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ടതാണ്. സിറ്റി എക്കോ മോഡിലേക്ക് ഇടുമ്പോൾ കണ്ടില്ല തൊണ്ണൂറ് തൊണ്ണൂറ് മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്. സിറ്റി മോഡിലേക്ക് വരുമ്പോൾ എഴുപതും പവർ മോഡിലേക്ക് വരുമ്പോൾ അമ്പത്തിയഞ്ച്. അപ്പോൾ നമ്മളെപ്പോഴും എക്കോ മോഡിൽ തന്നെ പരമാവധി ഓടിക്കുക.
അതുപോലെ നമുക്ക് ഇതിന് ട്രിപ്പ് സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ മൂന്ന് പോയിൻറ്റ് ഏഴ് സെക്കൻഡിൽ പെട്ടെന്ന് മുപ്പത് കിലോമീറ്റർ സ്പീഡിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് കേട്ടോ.
ആയിട്ട് ഇവിടെ മുകളിലുണ്ട് നിൽക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈറ്റാണ് വരുന്നത്. പിന്നെ നമ്മളെ ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ബാക്കോട്ടൊന്ന് കയറി നോക്കട്ടോ. ഡോറുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. നമ്മൾ സാധാരണ ഉള്ള ഡോറുകൾ ടി വി എസ് എങ്ങനെയായിരുന്നു മുന്നേ ഡോർ ഇറക്കി അതുപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ സെറ്റിങ്സുകളൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണെങ്കിൽ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല കേട്ടോ. നല്ലോണം സ്ഥലമുണ്ട്. ചെറിയ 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 ബാഗ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും ടി വി എസിന് ഒരു പുതിയ അപ്ഡേഷനായിട്ട് വരുന്നത് ഈ സീറ്റ് മറച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു അപ്ഡേഷനാണ് കേട്ടോ. ചെറിയൊരു മാറ്റമൊന്നുമല്ല. അതുപോലെ അഞ്ഞൂറ് എം എം വെള്ളത്തിൽ കൂടി ധൈര്യമായിട്ട് പോവാ, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ അസാർഡ് ലൈറ്റുകളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ല കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതുപോലെ പാർക്കിംഗ് ഒക്കെ നല്ല ലൈറ്റിൻ്റെ കാര്യത്തിൽ നല്ല ഫിനിഷിങ് തന്നെ കമ്പനി നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീച്ചറുകൾ ഒക്കെ ഈ ഇത്രയാണ്. ഇതിൻ്റെ കൂടുതൽ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഞാൻ പറയാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞു, sales service and part Periyar T V എസിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പറ്റുകയാണെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കാം, ഇത് കിലോമീറ്റർ ഒന്ന് വേഗതയൊക്കെ ഒന്ന് ജസ്റ്റ് അറിയണമെങ്കിലേ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സ്പീഡിൻ്റെ കാര്യത്തിൽ ഒരു ടെസ്റ്റ് നടത്തുകയാണ് കേട്ടോ. നമ്മൾ സബ്സ്ക്രൈബർ മുന്നേ പറഞ്ഞു ചെയ്താണ് ഇതിൻ്റെ വേഗതൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ഒന്ന് നിങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരുന്നെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകുന്നത് എക്കോ മോഡിലാണ്. എക്കോ മോഡിൽ നമുക്ക് നാൽപ്പത് വരെയാണ് വേഗത കിട്ടുക. നമ്മൾ ഈ എക്കോ മോഡിലാണ് വണ്ടി സാധാരണ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് കമ്പനി അറുപത് വരെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണാം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര സ്പീഡിൽ ഇരുപത്തി അഞ്ചിലല്ലേ പോകുന്നത്? അപ്പോൾ നമ്മളൊന്ന് റോഡ് ഫ്രീ ആയിട്ട് ആളൊന്നും ഇല്ലാത്ത ഏരിയ എത്തുമ്പോൾ നമ്മൾ വേഗത കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ റോഡിൽ തിരക്കുണ്ട്. ഇത്രയും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരക്ക് കുറയും. അപ്പോൾ വണ്ടി വണ്ടികൾ കുറവുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി മോഡ് നമുക്ക് മാറ്റില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ എക്കോയിലാണുള്ളത്. ഇനി നമ്മൾ സിറ്റി മോഡിലേക്ക് മാറുകയാണ്. സിറ്റി ഇപ്പോൾ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. സിറ്റിയിൽ നിന്ന് നമ്മൾ നാൽപ്പതിൻ്റെ മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ സിറ്റിയിൽ നമ്മൾ എത്ര വരെ പോകുന്നുണ്ട് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി ഒമ്പത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അമ്പത് വരെ നമ്മളെ അമ്പത്തി രണ്ട്, അമ്പത്തി മൂന്നിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ റോട്ടിൽ തിരക്കാവുന്നതുകൊണ്ട് സ്പീഡ് കുറയ്ക്കുകയാണ്. ഇനി നമ്മളൊന്ന് പവർ മോഡിലേക്ക് വണ്ടി ഇടുകയാണ് കേട്ടോ. ഇപ്പോൾ പവറിലേക്കായിട്ടുണ്ട്. നമ്മൾ വേഗത കുറച്ചിട്ട് വീണ്ടും കൂട്ടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ പവർ മോഡിലാട്ടോ പോകുന്നത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കേട്ടോ നമ്മൾ വാഹനം ഓടിക്കുന്നത്. ഇതിങ്ങനെ നാൽപ്പത്തി എട്ട് നമ്മൾ ചിലയിടത്ത് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വണ്ടി കുറയ്ക്കുകയാണ്. അപ്പോൾ അല്ലാത്തടത്ത് കൂട്ടിയിട്ട് വണ്ടി വിടുന്നുണ്ട് കേട്ടോ. അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തി നാല്, അമ്പത്താറ്, അമ്പത്തി ഏഴ്, അമ്പത്തി എട്ട്, അമ്പത്തി ഒമ്പത്, ഫൈനലി അമ്പത്തി ഒമ്പത് അറുപതിലേക്ക് വരുമ്പോഴത്തേന് നമ്മൾ റോഡ് വളവായതുകൊണ്ട് നമ്മൾ വേഗത കുറയ്ക്കുക. ഓട്ടോറിക്ഷ ആണല്ലോ, നമുക്കറിയാലോ. ഏ
അപ്പോൾ വളവ് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും വേഗത കൂട്ടാണ് കേട്ടോ. അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്.
അപ്പോൾ അമ്പത്താറ്, അമ്പത്തി ഏഴ്, അമ്പത്തെട്ട്, അമ്പത്തി ഒമ്പത്, അറുപത്, അറുപത്തിരണ്ട്. ഓക്കെ, മതി മതി. അറുപത്തി നാല്, അറുപത്തി അഞ്ചിലേക്ക് വരെ ഇതിങ്ങനെ വേഗത എത്തിയിട്ടുണ്ട്. നിങ്ങൾ ക്ലസ്റ്ററിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മറ്റ് ഇലക്ട്രിക് വണ്ടികളിൽ നിന്നുള്ള ഒരു മാറ്റങ്ങളിൽ, പ്രധാന മാറ്റങ്ങളിൽ പെട്ട ഒരു മാറ്റം കൂടിയാണ് കേട്ടോ ഇത്രയും വേഗത. നമുക്കിത് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല ഉള്ളത് പറയുന്നത്, വെച്ചെന്നാലും നമുക്ക് ഇത്ര വണ്ടിക്ക് സ്പീഡ് കിട്ടുന്നുണ്ടെന്ന് അറിയിക്കുകയാണ്.
ആ അപ്പോൾ നമ്മുടെ വണ്ടിക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. മറ്റു വണ്ടികൾക്കൊന്നും ഇല്ലാത്ത ഹിൽ ഹോൾഡ് മൂന്ന് മിനിറ്റാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളൊരു ചെറിയൊരു കയറ്റാണ് കേട്ടോ, അവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് ഇതിങ്ങനെ ഒരു ചെറിയ ഹിൽ ഹോൾഡ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനാണ്. ഇതാ ചവിട്ടി ഒഴിവാക്കി. ഇതിങ്ങനെ കാല് കാണുന്നുണ്ടല്ലോ, നമ്മളിതാ കൈയൊക്കെ എടുത്തു. ഈ മൂന്ന് മിനിറ്റാണ് കമ്പനി ഇത് പറയുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട്. മറ്റു വണ്ടികൾക്കൊന്നും എനിക്ക് തോന്നുന്നില്ല മൂന്ന് മിനിറ്റ് കമ്പനി പറയുന്നില്ല. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇപ്പോൾ വീഡിയോയിലാകുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ് കാണിക്കാൻ അറിയുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത് കൂടും. മൂന്ന് മിനിറ്റിലധികം സംഭവം സെറ്റാണ് കേട്ടോ. ഹിൽ ഹോൾഡ് ഇതിങ്ങനെ കാണുന്നുണ്ടല്ലോ, എൻ്റെ കാലിതാ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഇതൊരു നല്ലൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.